ബംഗ്ലാദേശിലെ സന്യാസിമാർക്കെതിരായ ആക്രമണത്തിൽ പ്രതിപക്ഷം പ്രതികരിക്കുന്നില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും സന്യാസിമാർക്കും എതിരായ ആക്രമണത്തിൽ കോൺഗ്രസ് മൗനം പാലിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. ബംഗ്ലാദേശിലെ സന്യാസിമാർക്കെതിരായ ആക്രമണത്തിൽ പ്രതിപക്ഷം പ്രതികരിക്കുന്നില്ല. രാഹുലും പ്രിയങ്കയും മൗനം പാലിക്കുന്നു. എന്നാൽ ഇസ്ലാം വോട്ടുകൾ ലക്ഷ്യമിട്ട് സംബാൽ വിഷയം ഉയർത്തിപ്പിടിക്കാൻ രാഹുലും കോൺഗ്രസും തയ്യാറാണ്. കാരണം വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുക്കൾക്കെതിരായുള്ള ആക്രമണത്തിൽ കോൺഗ്രസ് മൗനം പാലിക്കുന്നത് പതിവ് രീതിയാണ്. എന്നാൽ രാഷ്ട്രീയ വിനോദസഞ്ചാരത്തിനായി സംബാലിലേക്ക് പോകാൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറാണ്. ഡിസംബർ രണ്ടിന് സംബാൽ സന്ദർശിക്കുമെന്ന് രാഹുൽ അറിയിച്ചു. എന്നാൽ എന്തുകൊണ്ട് ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങളിൽ ശബ്ദമുയർത്താൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ലെന്നും ഗിരിരാജ് സിംഗ് ചോദിച്ചു. രാജ്യത്തെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ മുൻകൈ എടുത്തവരാണ് കോൺഗ്രസ്കാർ. അവർ എക്കാലവും ഹിന്ദുക്കളെ അടിച്ചമർത്താൻ ശ്രമിക്കും. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഐക്യത്തോടെ നിലകൊള്ളണം. ഇന്ത്യയിലെ ഹിന്ദുക്കൾ അനീതിക്കെതിരായി നിലകൊള്ളുന്നുവെന്നും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നീതി ലഭിക്കുന്നതിനായി ശബ്ദമുയർത്തുമെന്നും ഗിരിരാജ് സിംഗ് വ്യക്തമാക്കി. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച ശേഷം രാജ്യത്തെ ഹിന്ദുക്കൾ വലിയ ആക്രമണങ്ങൾ നേരിടുന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. പിന്നാലെ വിവിധയിടങ്ങളിൽ ഇസ്കോൺ സന്യാസിമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലികൾ സംഘടിപ്പിച്ചു. ഒക്ടോബറിൽ നടത്തിയ ഒരു റാലിക്കിടെ ബംഗ്ലാദേശി സനാതൻ ജാഗരൺ മഞ്ചിന്റെ വക്താവ് ചിന്മയ് കൃഷ്ണദാസും മറ്റു പതിനെട്ട് പേരും ചേർന്ന് ബംഗ്ലാദേശിന്റെ ദേശീയ പതാകയ്ക്കുമീതെ കാവിക്കൊടി ഉയർത്തിയതോടെയാണ് പ്രശ്നങ്ങൾ വഷളാവുന്നത്. ചിന്മയ് കൃഷ്ണദാസിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ബംഗ്ലാദേശ് സർക്കാർ അറസ്റ്റ് ചെയ്തു. പിന്നാലെ ഇസ്കോൺ നിരോധിക്കണമെന്ന് പല കോണുകളിൽ നിന്നും ആവശ്യമുയർന്നു. മതമൗലിക സംഘടനയാണെന്ന് ആരോപിച്ച് ധാക്ക ഹൈക്കോടതിയിൽ ഹർജിയെത്തി. എന്നാൽ കോടതി ഹർജി തള്ളി. എന്നാൽ അവിടം കൊണ്ടൊന്നും പ്രശ്നങ്ങൾ അവസാനിച്ചില്ല. ഇപ്പോഴും ബംഗ്ലാദേശിൽ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. ചിന്മയ് കൃഷ്ണദാസിന്റെ ഉൾപ്പെടെ പതിനേഴ് ഹിന്ദു സന്യാസിമാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ഇസ്കോണിന്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട നടപടിയായിരുന്നു ഇത്. മാത്രവുമല്ല, ഇസ്കോണിന്റെ മൂന്ന് സന്യാസിമാരെ കൂടി ബംഗ്ലാദേശ് പോലീസ് അറസ്റ്റ് ചെയ്തതായിരുന്നു വിവരം. അതേസമയം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന നീക്കങ്ങൾ അംഗീകരിക്കാനാവില്ലെന്ന് ഇന്ത്യ പ്രസ്താവന ഇറക്കുകയും ചെയ്തു. ഇന്ത്യയുടെ നിലപാട് ബംഗ്ലാദേശ് തള്ളിയതോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ തർക്കം വീണ്ടും രൂക്ഷമാവുകയാണ്. ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യ ഇടപെടേണ്ടതില്ലെന്നാണ് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. ബംഗ്ലാദേശിലെ സാഹചര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിലയിരുത്തുകയും ചെയ്തു. സാധ്യമായ ഇടപെടലുകൾ നടത്തണമെന്ന് നിർദ്ദേശിച്ച പ്രധാനമന്ത്രി ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ ഗൗരവമുള്ളതാണെന്ന് വിലയിരുത്തി. ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടരുതെന്ന് ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. Web desk Karma News.